ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് PSC റീസെൻ്റായിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പി എസ് സിയുടെ എല്ലാ പരീക്ഷയ്ക്കും, അതായത് പ്രിലിംസിനായാലും മെയിൻസിനായാലും ഡിഗ്രി ലെവലായാലും പ്ലസ് ടു ലെവലായാലും ടെൻത്ത് ലെവലായാലും PSC ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ടോപ്പിക് ഏതാണെന്ന് വെച്ചാൽ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും പിന്നെ സങ്കരയിനം വിത്തുകളും. ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നാണ് PSC, ഇത് രണ്ട് ടോപ്പിക്കാന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ടോപ്പിക്കാണ്. ഇതിൽ നിന്ന് PSC ഇഷ്ടംമാതിരി ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ചോദിച്ചത് തന്നെയാണ് പിന്നെയും പിന്നെയും ചോദിക്കുന്നത്. ഇതൊക്കെ തന്നെ എസ് സി ആർ ടി എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ക്ലാസ് ഞാൻ ഓൾറെഡി ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ്? കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ്? Option A Thiruvananthapuram. തെങ്ങിൻ്റെ സങ്കരയിനം അല്ലാത്തത് ഏത്? തെങ്ങിൻ്റെ സങ്കരയിനം അല്ലാത്തത് ഏത്? Option C Akshaya. Chandralaksha, Lakshaganga, Chandrasankara ഇവയൊക്കെ തെങ്ങിൻ്റെ സങ്കരയിനമാണ്. അക്ഷയ എന്ന് പറയുന്നത് തക്കാളിയുടെ സങ്കരയിനമാണ്. ചന്ദ്രലക്ഷ എന്ന് പറയുന്നത് ചാവക്കാട് ഓറഞ്ചിനെയും ലക്ഷദ്വീപ് ഓർഡിനറിയും തമ്മിൽ ഹൈബ്രിഡൈസേഷൻ ചെയ്തതാണ് ചന്ദ്രലക്ഷ എന്ന് പറയുന്നത്. ലക്ഷഗംഗ എന്ന് പറയുന്നത് ലക്ഷദ്വീപ് ഓർഡിനറിയെയും ഗംഗാബോധത്തെയും തമ്മിൽ ഹൈബ്രിഡൈസേഷൻ ചെയ്തതാണ്. ചന്ദ്രശങ്കര എന്ന് പറയുന്നത് ചാവക്കാട് ഓറഞ്ചിനെയും വെസ്റ്റ് കോസ്റ്റ് ടോളിനെയും തമ്മിൽ ഹൈബ്രിഡൈസേഷൻ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് തക്കാളിയുടെ സങ്കരയിനം ബാക്കി ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അക്ഷയ, മുക്തി, അനഘ എന്നിവയാണ് തക്കാളിയുടെ സങ്കരയിനങ്ങൾ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option B Kasaragod. അപ്പോൾ തെങ്ങിൻ്റെ സങ്കരയിനമല്ലാത്തതാണ് അക്ഷയ. അക്ഷയ, മുക്തി, അനഘ എന്നിവ തക്കാളിയുടെ സങ്കരയിനമാണ്. Chandralaksha, Lakshaganga, Chandrasankara, Chavakkad orange, Lakshadweep ordinary, West Coast Tall. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിൽ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. കേരളത്തിലെ മണ്ണൂത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനം ഏത്? കേരളത്തിലെ മണ്ണൂത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനം ഏത്? Option B Priyanka. അപ്പം നമുക്ക് ബാക്കി ഓപ്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാം. പവിത്ര നെല്ലിൻ്റെ സങ്കരയിനമാണ്. അർക്ക വെണ്ടയ്ക്കയുടെ സങ്കരയിനമാണ്. മുക്തി തക്കാളിയുടെ സങ്കരയിനമാണ്. Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? Option A Kozhikode. ഒന്നുകൂടെ നോക്കാം. കേരളത്തിലെ മണ്ണൂത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനമാണ് പ്രിയങ്ക. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
താഴെ തന്നിരിക്കുന്നവയിൽ വെണ്ടയുടെ ഇനം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ വെണ്ടയുടെ ഇനം ഏത്? Option D Anamika. അനാമികയാണ് വെണ്ടയുടെ സങ്കരയിനം. സൽകീർത്തി, അർക്ക, കിരൺ എന്നിവയൊക്കെ വെണ്ടയുടെ സങ്കരയിനമാണ്. ഏതൊക്കെയാണ്? അനാമിക, സൽകീർത്തി, അർക്ക, കിരൺ എന്നിവയൊക്കെ വെണ്ടയുടെ സങ്കരയിനമാണ്. ഉജ്ജ്വല എന്തിൻ്റെ സങ്കരയിനമാണ്? ഉജ്ജ്വല പച്ചമുളകിൻ്റെ സങ്കരയിനമാണ്. നീലിമ വഴുതനയുടെ സങ്കരയിനമാണ്. മുക്തി നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. തക്കാളിയുടെ സങ്കരയിനമാണ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. പയറുവർഗത്തിൽ ഉൾപ്പെടാത്ത വിത്തിനം ഏതാണ്? പയറുവർഗത്തിൽ ഉൾപ്പെടാത്ത വിത്തിനം ഏതാണ്? ഓപ്ഷൻ എ ഹരിത. ഹരിത വഴുതനയുടെ സങ്കരയിനമാണ്. ജ്യോതിക, മാലിക, ലോല, ഭാഗ്യലക്ഷ്മി എന്നിവയൊക്കെ പയറിൻ്റെ സങ്കരയിനമാണ്. അടുത്ത നോക്കാം. ചന്ദ്രശങ്കര എന്ന സങ്കരയിനം തെങ്ങ് ഏത് ഇനത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്തതാണ്? ചന്ദ്രശങ്കര എന്ന സങ്കരയിനം ഏത് തെങ്ങിനത്തിൽ നിന്ന് വികസിപ്പിച്ച് എടുത്തതാണ്? ഓപ്ഷൻ ബി ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടോണും തമ്മിൽ വികസിപ്പിച്ചെടുത്തതാണ് ചന്ദ്രശങ്കര എന്ന തെങ്ങിനം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനവുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനവുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി രണ്ടും നാലും. Indian Institute of Spices Research Kozhikode, Kerala കാർഷിക സർവകലാശാല മണ്ണൂത്തി തൃശ്ശൂര്. കേന്ദ്ര കിഴങ്ങു ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരത്തും കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡുമാണ്. താഴെ പറയുന്നവയിൽ കേരളത്തിലെ നെല്ലിനങ്ങൾ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ കേരളത്തിലെ നെല്ലിനങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി ഒന്നും നാലും. പവിത്ര, അന്നപൂർണ എന്നിവയാണ് കേരളത്തിലെ നെല്ലിനങ്ങൾ. ജ്വാലാമുഖി എന്ന് പറയുന്നത് പച്ചമുളകാണ്. ജ്യോതിക എന്ന് പറയുന്നത് പയറാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കിരൺ, അർക്ക, സൽകീർത്തി എന്നിവ ഏത് വിളയുടെ സങ്കരയിനമാണ്? കിരൺ, അർക്ക, സൽകീർത്തി എന്നിവ ഏത് വിളയുടെ സങ്കരയിനമാണ്? ഓപ്ഷൻ സി വെണ്ട. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ ബി കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. കേരളത്തിൽ പ്രാദേശിക കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരളത്തിൽ പ്രാദേശിക കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option C Choondel. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഓപ്ഷൻ സി ഒന്ന് മാത്രം, കോഴിക്കോട്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option C Kasaragod.
ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ഒന്ന്, രണ്ട്, നാല്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്തല്ല കാസർഗോഡാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നുകൂടെ നോക്കാം. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏത്? സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി ഹരിത. മുക്തി, അക്ഷയ, അനഘ എന്നിവയൊക്കെ സങ്കരയിനം തക്കാളികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പയർ ചെടിയുടെ സങ്കരയിനം ഏതാണ്? പയർ ചെടിയുടെ സങ്കരയിനം ഏതാണ്? Option B Bhagyalakshmi. Anamika വെണ്ടയുടെ സങ്കരയിനമാണ്. ഹരിത വഴുതനയുടെ സങ്കരയിനമാണ്. അനഘ തക്കാളിയുടെ സങ്കരയിനമാണ്. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? Option B Kozhikode. Chandrasankara എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കരവർഗമാണ്? ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കരവർഗമാണ്? ഓപ്ഷൻ ഡി തെങ്ങ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Option A Kasaragod. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മജീവികളാണ്. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മജീവികളാണ് ഓപ്ഷൻ സി വിഘാടകർ. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും നെല്ലിനം തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും നെല്ലിനം തിരഞ്ഞെടുക്കുക. Option D Annapurna. ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണ്? ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണ്? ഓപ്ഷൻ ഡി തെങ്ങ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? Option A Thenmala. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കേരള. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഓപ്ഷൻ ഡി തിരുവനന്തപുരം. സങ്കരയിനം നെല്ലിന് ഉദാഹരണം. സങ്കരയിനം നെല്ലിന് ഉദാഹരണം ഓപ്ഷൻ ബി അന്നപൂർണ. സങ്കരയിനം തക്കാളി ഏത്? സങ്കരയിനം തക്കാളി ഏത്? Option D Akshaya. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? Option B Kasaragod. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷിരീതി ഏത്? മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷിരീതി ഏത്? Option A hydroponics. ഒന്നുകൂടെ നോക്കാം. സങ്കരയിനം തക്കാളിക്കുദാഹരണമാണ് അക്ഷയ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് സങ്കരയിനം വിത്തുകൾ, കാർഷിക ഗവേഷണ കേന്ദ്രം എന്നീ ടോപ്പിക്കിൽ നിന്ന് P S C സ്ഥിരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ദിവസം നമുക്ക് അടുത്ത ടോപ്പിക്കുമായി കാണാം. Thank.